അപ്പോൾ അങ്ങനെ ഇത് ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ട് ചൂടാകട്ടെ. ഇനി നമുക്ക് രണ്ട് പച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇടേണ്ടത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാനിവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ആ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി ഒന്ന് മൂത്ത് വരണം. മൂത്ത് വന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇനി അടുത്തത് പിന്നെ നമുക്ക് പച്ചമുളകാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ആ പച്ചമുളക് ഇട്ട് അതും ഒന്ന് മൂത്ത് ഒന്ന് വെന്ത് വരണം. ഒന്ന് മൂത്താൽ മതി. പച്ചമുളകൊക്കെ ഒന്ന് പച്ചപ്പൊന്ന് മാറിയിട്ട് പച്ചമുളകൊക്കെ ഒന്ന് മാറണം. അപ്പോൾ ഞാൻ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ പച്ചമുള പച്ചച്ചവ പച്ച ഇതൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാലേ പച്ചപ്പൊന്ന് മാറിക്കഴിഞ്ഞാൽ മതി. ഇനി നമുക്ക് അടുത്ത നമുക്കിതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം ഒന്ന് മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി സവോള ഇട്ട് കൊടുക്കാം. അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന കേട്ടോ. സവോള ഇട്ട് കൊടുക്കണം. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് സവോള ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ഒരു കുറച്ച് ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഈ സവോളയൊക്കെ ഒന്ന് പെട്ടെന്നൊന്ന് വഴന്ന് വരാനായിട്ട് നല്ലതാണ്. ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നമുക്കൊരു ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഒരു ലേശം ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് അതെന്നാ അറിയാമോ, അല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് വെന്ത് വരാൻ പെട്ടെന്ന് വേകാൻ എളുപ്പമുണ്ട്. വഴന്ന് വരാൻ എളുപ്പമുണ്ട്. ഒന്ന് ഇളക്കിയിട്ടൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഒന്ന് വെന്ത് വരണത്.
ആ ഇപ്പോൾ ഏതാണ്ട് നമ്മുടെ ഉള്ളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് തക്കാളി, രണ്ട് തക്കാളിയാണ് ഞാൻ മുറിച്ച് വെച്ചിരിക്കുന്നത്. തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കണം. ഒന്ന് വെന്ത് അലിഞ്ഞ് വരണം തക്കാളി. ഇപ്പോൾ നമുക്ക് നമ്മുടെ തക്കാളിയും ഉള്ളി സവോളയും എല്ലാം കൂടെ കൂട്ടി എല്ലാം ഒന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി masala ചേർക്കാം. ഞാനിപ്പോൾ രണ്ട് സ്പൂണ് രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ചേർത്തു. ഇനി ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ബീഫ് മസാലയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ബീഫ് masala അതൊരു രണ്ടര സ്പൂണുണ്ട്. കുറച്ച് എരിവ് കൂടുതലുണ്ടാവും. എരിവൊക്കെ നല്ല ബീഫുള്ളപ്പം ബീഫിനായതുകൊണ്ട് ഇച്ചിരി എരിവൊക്കെ വേണം, എന്നാലേ ഒരു സുഖം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്ന് മൂത്ത് വരണം. ചെറുതായിട്ട് ആ സെൻറ്ററിലൊന്ന് മാ മാറ്റിയിട്ടേ അതൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. എല്ലാം കൂടെ ഒന്നിച്ചിട്ട് പിന്നെ നമുക്കൊന്ന് ഇളക്കി നല്ല ഇളക്കി നന്നായിട്ടൊന്ന് ഒന്ന് ഒന്ന് വെന്ത് മൂത്ത് ആ പച്ചമ പച്ചപ്പ് പച്ചമണമൊക്കെ ഒന്ന് മാറി ക്ലിയറായിട്ട് വരണം. അതുപോലെ നമ്മുടെ ബീഫ് ഇവിടെ നേരത്തെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ബീഫ് ഞാനിവിടെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഇപ്പോൾ കുറച്ച് masala, അതായത് ഇറച്ചി ബീഫ് മസാലയും കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ട് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് അതിനകത്തോട്ട് ചേർത്താൽ മതി. നമ്മുടെ മസാലയൊക്കെ ഏകദേശം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തേക്ക് ഒരു ലേശം വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. ആ വെള്ളം ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ബീഫിനകത്തൊക്കെ വെള്ളം ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ വെള്ളം നമുക്ക് അത് നോക്കിയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബീഫുണ്ടല്ലോ, വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ്, അത് നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പം നമുക്കിനി അത് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് വേണമെങ്കിലേ നോക്കിയിട്ട് വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ കൂട്ടി കൊടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഉപ്പ് ഒക്കെ വേ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം കൂടുതൽ ചേർക്കുകയും ചെയ്യാം. കുറച്ച് വെള്ളം കൂടെ വേണം. അപ്പോൾ നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്നതിൽ കുറച്ച് വെള്ളം കൂടെ ബാക്കിയുണ്ട്. അപ്പം അതുകൂടി അങ്ങോട്ട് ഒഴിച്ച് നമുക്ക് ക്ലിയർ ചെയ്യാം. ഈ ചോറൊക്കെ കഴിയുമ്പോൾ ചില ചാറൊക്കെ കൂടുതൽ വേണ്ടി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ചോ കുറച്ച് ചാറ് കൂടുതലുണ്ടെങ്കിലും കുഴപ്പമില്ല. സമയത്ത് ഉപ്പൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഉപ്പ് കൂടി പോകരുത്, കുറഞ്ഞും പോകരുത്. എന്നിട്ട് അത് മൂടി വെച്ച് തിളപ്പിക്കണം, തിളച്ചിക്കണം നന്നായിട്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ എല്ലാം ഒന്ന് ക്ലിയർ നന്നായിട്ട് വരികയും ചെയ്യും. നമ്മുടെ beef curry masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് beef curry masala. നമ്മൾ പാലാക്കാരുടെയൊക്കെ ഒരു പ്രത്യേകതയാണ് കേട്ടോ beef curry masala. ഞാൻ എൻ്റെ ഈ ചാനലിൽ ആദ്യമായിട്ടാണൊരു കുക്കിംഗ് വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഞാൻ സാധാരണ ചെയ്യാറുള്ള ട്രാവലിംഗ് വീഡിയോ ആണ്. അപ്പോൾ ചുമ്മാ ഇങ്ങനെ കണ്ടപ്പം ഒരു തോന്നൽ, അങ്ങനെ ഒരെണ്ണം ചെയ്ത് നോക്കിയതാണ്. എല്ലാവരും ഇതിൻ്റെ അഭിപ്രായം ഞങ്ങൾക്ക് എനിക്ക് കമൻറ്റായിട്ട് അയയ്ക്കുക. അപ്പോൾ കഴിയുമെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക എല്ലാവരോടും.
അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ പാലാക്കാരുടെ beef curry masala നല്ല അടിപൊളിയായിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കഴിച്ചാൽ മാത്രം മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, മറക്കരുതേ. പിന്നെ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാനും മറക്കരുതേ. ഒന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.